ലോകത്തെ ആദ്യ ന്യൂറാലിങ്ക് ഇംപ്ലാന്റ് വിജയകരമായി പൂർത്തിയാക്കിയതായി ഇലോൺ മസ്ക്. തലച്ചോറിൽ നേരിട്ട് ഇലക്ട്രോണിക് ചിപ്പ് ഘടിപ്പിക്കുന്ന പദ്ധതിയാണ് ന്യൂറാലിങ്ക്. ചിപ്പ് സ്വീകരിച്ച ആദ്യ വ്യക്തി ഇപ്പോൾ ശസ്ത്രക്രിയയ്ക്ക് ശേഷം വിശ്രമത്തിലാണ്. അരുൺ രാജുണ്ട് സയൻസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി. Good morning Arun. മനുഷ്യന്റെ തലച്ചോറിലെ വിവരങ്ങൾ ഒരു കമ്പ്യൂട്ടറിലേക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടം പിന്നിട്ടിരിക്കുന്നു. ഈ പരീക്ഷണം നടത്തിയ ആൾ ആരാണ്? ഇതിന്റെ ഒരു ഭാവി സാധ്യതകൾ എന്താണ്?
ശാലിനി, പരീക്ഷണം നടത്തിയത് ആരിലാണ് എന്നത് ഇപ്പോൾ രഹസ്യമാണ്. അയാളുടെ പേരുവിവരങ്ങൾ പുറത്തുവിടാൻ പറ്റില്ല. ശസ്ത്രക്രിയ പൂർത്തിയായി കഴിഞ്ഞു. ഇപ്പോൾ അയാൾ വിശ്രമത്തിലാണ്. അയാൾ ആരോഗ്യം വീണ്ടെടുക്കുകയും ന്യൂറാലിങ്കുമായിട്ടുള്ള ഇന്റർഫേസ് കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ള പരീക്ഷണമൊക്കെ വരും മാസങ്ങളിലാണ് നടക്കുക. ഓർക്കേണ്ട കാര്യം, 2016-ൽ തന്നെ മസ്ക് ന്യൂറാലിങ്ക് എന്ന് പറഞ്ഞ കമ്പനി തുടങ്ങിയിരുന്നുവെങ്കിലും അതിന് മനുഷ്യരിലേക്കുള്ള പരീക്ഷണങ്ങൾ കടക്കാനുള്ള അനുമതി കിട്ടിയത് കഴിഞ്ഞ വർഷമാണ്. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ആൾക്കാരെ ക്ഷണിച്ചുകൊണ്ടുള്ള താല്പര്യപത്രം പുറത്തിറക്കിയത്. അതിൽ അപേക്ഷിച്ച ആദ്യത്തെ ആൾക്കാണ് ഇപ്പോൾ ഇംപ്ലാന്റ് നൽകിയിരിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാന്മാരായ മനുഷ്യർക്കല്ല ഇംപ്ലാന്റ് നൽകുന്നത്. ഏതെങ്കിലും തരത്തിൽ തളർന്നു വീണുള്ളവർക്ക്, ഏതെങ്കിലും അംഗഭംഗം വന്നിട്ടുള്ളവർക്ക്, അല്ലെങ്കിൽ സ്പൈനൽ കോഡ് ഇഞ്ചറി മൂലം ചലനം റെസ്ട്രിക്ട് ചെയ്യപ്പെട്ടവർക്കാണ് ഇപ്പോൾ ഇംപ്ലാന്റ് നൽകുന്നത്. വളരെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. ന്യൂറാലിങ്ക് ഇംപ്ലാന്റിനെ കുറിച്ച് പലതരത്തിലുള്ള ആശങ്കകൾ നിലവിലുണ്ട്. നേരിട്ട് ഇലക്ട്രോണിക് ഡിവൈസുകളിലേക്കുള്ള ഇന്റർഫേസ് സാധ്യമാക്കുമെന്നാണ് മസ്കിന്റെ അവകാശവാദം. അത് കമ്പ്യൂട്ടറുകളുമായോ സ്മാർട്ട് ഫോണുകളുമായോ നേരിട്ട് തലച്ചോറ് വഴി ബന്ധപ്പെടാം, കൈകൾ ഉപയോഗിക്കാതെ ബന്ധപ്പെടാം. പക്ഷേ അതിൽ പല പ്രശ്നങ്ങളുണ്ട്. വളരെ ഇൻവേസീവ് ആയ ഒരു പ്രൊസീജിയറാണ് ഇതെന്നാണ് നമുക്ക് നിലവിൽ കിട്ടുന്ന വിവരം. സമാനമായ രീതിയിലുള്ള ചിന്താശ്രേണികൾ വളരെ കാലമായി 10-30 വർഷങ്ങളായി ഗവേഷണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല കമ്പനികളും ഇത്തരത്തിൽ വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. പല US സർവകലാശാലകളും ഇത്തരം രീതിയിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ മനുഷ്യന്റെ തലച്ചോറിൽ ചിപ്പുകൾ ഘടിപ്പിക്കുകയും അത് ഉപയോഗിച്ചുള്ള ഇന്റർഫേസുകൾ സാധ്യമാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. മസ്കിന്റെ സംവിധാനത്തെ പ്രത്യേകത, ഇത് മാസ് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ കൂടുതൽ പേരിലേക്ക് എത്താൻ പെട്ടെന്ന് സാധ്യതയുള്ള ഒരു ഘട്ടമായാണ് മസ്കിന്റെ ന്യൂറാലിങ്ക് പദ്ധതിയെ കണക്കാക്കുന്നത്. എന്തായാലും ആദ്യ വ്യക്തിയെ നടത്തുന്ന പരീക്ഷണം, അതിന്റെ ഫലങ്ങൾ വളരെ നിർണായകമാണ്. അതിന്റെ സുരക്ഷിതത്വത്തിനടക്കം ഈ പരീക്ഷണം ഏറെ നിർണായകമാണ്. സുരക്ഷിതത്വം ഉറപ്പാക്കി കഴിഞ്ഞാൽ കൂടുതൽ പേരിലേക്ക് പരീക്ഷണം എത്തുകയും ഒരുപക്ഷെ ട്രാൻസ് ഹ്യൂമാനിസം എന്നൊക്കെ പറയുന്ന ഒരു ചിന്താധാരയുണ്ട്. മനുഷ്യന്റെ എവല്യൂഷന്റെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് സൈബോഗ് സെറ്റിംഗ്സിലേക്ക് പോകുന്ന അല്ലെങ്കിൽ മനുഷ്യനും ഇലക്ട്രോണിക് സംവിധാനങ്ങളും തമ്മിലുള്ള നേരിട്ടുള്ള ഇന്റർഫേസ് സാധ്യമാകുന്നതുമൊക്കെയാണ്. അതിലേക്കൊക്കെ എത്തുമോ, എന്താകും എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ശാലിനി.
ശരി അരുൺ രാജ്.